ഹായ്, ഹലോ, നമസ്കാരം. ഫാമിലി യെല്ലോ ബേഡ്സിലെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടിയും ചാനലിലേക്ക് സ്വാഗതം. Welcome with family yellowbirds. അങ്ങനെ ഞാൻ കുറേ നാളത്തേക്ക് ശേഷം ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ആ വീഡിയോ ആണ് ഞങ്ങൾ കൂർഗിലേക്ക് ഒരു ട്രിപ്പ് പോയി. ഞങ്ങളെ ഹോസ്പിറ്റലിൽ നിന്ന് ടി എച്ച് ക്യു എച്ച് വൈത്തിരി ഹോസ്പിറ്റലിൽ നിന്നും ഞങ്ങൾ നമ്മൾ സ്റ്റാഫുകൾ കുറച്ച് പേര്, പത്തമ്പതോളം പേര് വരും കേട്ടോ. ഒരു ഫസ്റ്റ് ട്രിപ്പാണിത്. സെക്കൻഡ് ട്രിപ്പ് വേറെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് ട്രിപ്പ് പോകുന്നതാണ് കൂർഗിലേക്ക്. അപ്പോൾ ചോദിക്കും നിങ്ങൾ ഇത് എൻ്റെ വീഡിയോസും എൻ്റെ സ്റ്റേറ്റസൊക്കെ കണ്ടിട്ട് കുറേ പേര് ചോദിച്ചായിരുന്നു, നിങ്ങൾ ഹോസ്പിറ്റൽ അടച്ചിട്ടോ എന്ന്. അടച്ചിട്ടിട്ടല്ല കേട്ടോ പോയത്. ഞങ്ങൾ അമ്പതോളം പേര് ഫസ്റ്റ് ട്രിപ്പും ബാക്കി അമ്പത് പേരോളം കുറച്ച് പേര് പോവാത്തവരുമുണ്ട്. അമ്പതോളം പേര് സെക്കൻഡ് ട്രിപ്പ് ഊട്ടിയിലേക്കാണ് പോയത്. അങ്ങനെ ഞങ്ങൾ ഇത്രയും പേര് ഹോസ്പിറ്റലിൽ നിന്ന് കയറിയവരാണ് കേട്ടോ. ബാക്കിയുള്ളവർ ആ ഓരോ സ്ഥലങ്ങളിൽ നിന്നും കയറുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേര്, എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ ടൈം കിട്ടുന്നില്ല. സ്പീഡിൽ ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്തതുകൊണ്ട് എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് ഒരു പെട്രോൾ പമ്പിൻ്റെ അവിടെ ഇറങ്ങിയ പുകിലാണ് കേട്ടോ അത് കാണുന്നത്. ഫുഡ് കഴിക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയ സ്ഥലമാണ് അവിടെ. പിന്നെ ജോസ്ന മേഡം ഇച്ചിരി ഒന്ന് കണ്ണ് കണ്ണിങ്ങനെ അടച്ചു വെച്ചിരിക്കുക. പക്ഷെ ഉറങ്ങാനൊന്നും പറ്റില്ല ഞങ്ങളെ ബഹളം കാരണം. കാരണം അത്രയ്ക്ക് നല്ല പോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. പാട്ടും പാട്ട് നന്നായിട്ട് പാടുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴി ഫുൾ കാപ്പിത്തോട്ടം കേട്ടോ. കർണാടക അറിയാലോ, കാപ്പിത്തോട്ടവും ചോളവും ഒക്കെ നിറഞ്ഞൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ ഒരു വരണ്ട സ്ഥലങ്ങളിൽ കൂടി ഇങ്ങനെ പോയി സ്ഥലം മെയിൻ ഒന്നാമത്തെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് അവിടത്തെ കുറിച്ച് പറഞ്ഞു തരുന്നതാണ് നമ്മളെ ബോസ് ഡോക്ടർ വിവേക് സാറ്. അപ്പോൾ മുജീബിക്ക എന്നെ ചിക്കുമംഗ്ലൂർ പോയ കാര്യം പറയാ തിരിഞ്ഞിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ചിക്കുമംഗ്ലൂരായിരുന്നു പോയത്. അപ്പോൾ എന്നെ കുറച്ച് മങ്കീസ്, കുരങ്ങന്മാരെ എന്നെ ആക്രമിച്ചു, എൻ്റെ ബാഗിനെ തട്ടിയെടുത്തു, എൻ്റെ പുറത്തൊക്കെ ചവിട്ടി ഇങ്ങനെ റമാദിച്ചു മങ്കികൾ. അങ്ങനെ ആ കഥ തിരിഞ്ഞിട്ട് പറയായിരുന്നു. അത് വല്ലാത്തൊരു കഥയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഇതാണ് സ്ഥലം. ഫുള്ള് വെള്ളം. ഈ വെള്ളത്തിൻ്റെ പുറത്തുകൂടി ഇങ്ങനെ നടന്ന് വേണം അപ്പുറത്തേക്ക് പോകാൻ. കുറേ പേര് കണ്ടു ഇങ്ങനെ വരി വരിയായിട്ട് പോകുന്നത്. നല്ല രസമുണ്ട്. അപ്പോൾ ഞാനും അനുഷ മേഡവും റീന ചേച്ചി ഇടയ്ക്ക് കാണാനില്ല, റബിലാത്ത അടുത്തുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ വെയിലായിട്ട്, നല്ല വെയിലാണ്, അതുകൊണ്ട് മുഖത്ത് ഇങ്ങനെ നോക്കാൻ പറ്റുന്നില്ല ഫോണിലേക്ക്, നല്ല വെയിലുണ്ട്. അങ്ങനെ നമ്മൾ ഇപ്പുറത്തെ സ്ഥലത്തേക്ക് എത്തി. അപ്പം അവിടെ ക്യാമറ
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്. കാറ്റിൻ ഗതിയറിയാതോരോ വഴികളിലും പോകാൻ നീയുണ്ടേൽ പോര്. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. പേമാരിക്കോളും വന്നേ കാറിൻ കലമേലെ കണ്ടേ, മഴ മൂടും മാമല മുകളിൽ ഇടിമിന്നൽ തൂണതുമുണ്ടേ. ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്.
പാതിരാക്കിളി പാടി രാരീരാരീരും രാരോ, പാടിരാക്കിളി പാടി രാരീരാരീരും രാരോ, പാടിരാക്കിളി പാടി രാരീരാരീ തിങ്കളെ ഇനി ഒളി കണ്ടെറിയരുതേ, തിങ്കളെ തിങ്കളെ ഇനി ഒളി കണ്ടെറിയരുതേ, തിങ്കളെ.
ദൂരെ വെൺമലയിൽ സൂര്യൻ പൊന്നണിയും നേരം കണ്ടുണരാൻ പോര്.